അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഅബാലയത്തിൻ്റെ പുനർനിർമ്മാണത്തിൽ ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൽ മധ്യം പറയാനുള്ള സാഹചര്യം മഹാനായ നബിയുടെ മുമ്പിലെത്തിപ്പെട്ടു. നബി ഇങ്ങനെ ഒരവസരം കൈവരും എന്ന് സ്വപ്നേപി കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് വന്നു ചേർന്നു. അത് വന്നു ചേർന്നപ്പോൾ ഇനി അതിനെ എങ്ങനെയാണ് നബി കൈകാര്യം ചെയ്യുന്നത് എന്ന് ചരിത്ര വിദ്യാർത്ഥികളായ നമുക്ക് വളരെ കൗതുകം ജനിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം നബി നബി ആയിട്ടില്ല, വഹയ്യ് വരാൻ തുടങ്ങിയിട്ടില്ല. അതേസമയം തൻ്റെ സ്വന്തം കുടുംബം നിർമ്മാണത്തിൽ പങ്കാളികളാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അവർക്കും ഈ വിഷയത്തിൽ പക്ഷം ഉണ്ടായിരിക്കാം, അവർക്കും അഭിപ്രായമുണ്ടായിരിക്കാം. ഇതിൽ എന്തെല്ലാം നോക്കിക്കൊണ്ടാണ്, എന്തെല്ലാം പരിഗണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏതു ഭാഗത്തേക്ക് ചാഞ്ഞു നിന്നുകൊണ്ടാണ് നബി തൻ്റെ തീരുമാനം പറയുന്നത് എന്നത് കൗതുകരമാണല്ലോ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പക്ഷേ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് നബി എല്ലാവരെയും ഞെട്ടിച്ചു. ആരും പ്രതീക്ഷിച്ചതുപോലെയല്ല നബി മദ്യം പറഞ്ഞത്. നബി ഒരു മുണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ആ മുണ്ട് വിരിച്ചു, അതിലേക്ക് പരിശുദ്ധമായ ഹജറുൽ അസ്വദ് എടുത്തു വെച്ചു. അപ്പം നിലത്തുനിന്ന് എടുത്തു വെച്ചത് നബിയാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നാലു ഭാഗവും നാല് കുടുംബങ്ങളുടെ നേതൃത്വത്തിലുള്ള കുടുംബങ്ങൾക്കാണ് ഓഹരി വെച്ച് കൊടുത്തിരുന്നത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് ഓരോ കുടുംബത്തിൻ്റെയും പ്രതിനിധികളിൽ ഓരോരുത്തർ വിളിച്ചു. ബനു അബ്ദുൽ മനാഫിൽ നിന്ന് ഉത്ബ ബിൻ റബിയയെ വിളിച്ചു. രണ്ടാമത്തെ ഭാഗത്തിൽ നിന്ന് അബൂ സംഅയെ വിളിച്ചു. മൂന്നാമത്തെ ഭാഗത്തിൽ നിന്ന് അബൂ ഹുദാഫ അൽ മുഗീറ അൽ മഖ്സൂമിയെ വിളിച്ചു. അതുപോലെ തന്നെ നാലാമത്തെ വിഭാഗത്തിൽ നിന്ന് ബനു ഉദൈ കുടുംബക്കാരുടെയൊക്കെ കൂട്ടത്തിൽ നിന്ന് ഖൈസ് ബിൻ ഉദൈയിനെയും വിളിച്ചു. നാല് പേരോടും നാല് മൂലയിലും പിടിക്കാൻ പറഞ്ഞു. അവർ പിടിച്ചു ഉയർത്തി. അതോടുകൂടെ തങ്ങൾക്കെല്ലാം ഇതിൽ അവസരം കിട്ടി, പങ്കാളിത്തം കിട്ടി എന്ന ഒരു സമാധാനം അവർക്കായി. അതവർ പിടിച്ചുയർത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജറുൽ അസ്വദിൻ്റെ സ്ഥാനത്തെത്തിയപ്പോൾ അത് എടുത്ത് അതിൻ്റെ സ്ഥാനത്ത് വെക്കുകയും ചെയ്തു. അങ്ങനെ പണി പൂർത്തിയായി, പ്രശ്നം തീർന്നു. വീണ്ടും പണി ആരംഭിച്ചു, വീണ്ടും പടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ വീണ്ടും ഒരു പ്രശ്നം വന്നു. എന്താണെന്ന് ചോദിച്ചാൽ, അവർ കഅബാലയത്തെ നന്നായി ഉയർത്തണം എന്നുദ്ദേശിക്കുന്നുണ്ട്. ഉയരമില്ലാത്തതുകൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ട്.
വാതിൽ നിലതാലത്ത് നിന്ന് കുറച്ചധികം ഉയർത്തി വെക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ പറഞ്ഞ രൂപത്തിലെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ആവശ്യമായ വിഭവങ്ങൾ കയ്യിലില്ല. സാമ്പത്തികമായ പരാധീനതയുണ്ട്. അവർക്ക് സമ്പത്തൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ അവർ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. ഇത് കഅബാലയത്തിൻ്റെ കാര്യമാണ്, ഇതിൽ ഹറാമ് പാടില്ല, ഇതിൽ വേശ്യക്ക് കിട്ടിയ മെഹർ പാടില്ല, ഇതിൽ പലിശക്ക് കിട്ടിയ പലിശ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ നേരത്തെ തീരുമാനിച്ചു വെച്ചിരുന്നു. എന്നാൽ പണം തികയാതെ വന്നതുകൊണ്ട് കണ്ടീഷനുകളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ അവർ ഒരുക്കമായിരുന്നോ? ഒരിക്കലുമില്ല. ഇത് ഇബ്രാഹിം നബിയുടെ കാര്യമാണ്, ഇത് ഭക്തിയുടെ കാര്യമാണ്. അതുകൊണ്ട് അവരവസാനം എന്ത് തീരുമാനിച്ചു എന്നറിയാമോ? ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ഏതാണ്ട് 6 മുഴം വരുന്ന സ്ഥലം, ഇപ്പോൾ നമ്മൾ കഅബാലയത്തിൻ്റെ വടക്ക് വശത്തായി നമ്മൾ കാണുന്ന വൃത്താകൃതിയിലുള്ള വെറും അരച്ചുമരുള്ള ആ ഭാഗം, അത് തൽക്കാലം കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കി കൃത്യമായ ഒരു ചതുരത്തിലുള്ള ഒരു കെട്ടിടമാക്കി അവർ നിർമ്മാണം പൂർത്തിയാക്കുക ചെയ്തത്. ബാക്കിയുള്ള ഭാഗം പണമില്ലാത്തതിൻ്റെ പേരിലും തങ്ങളുടെ നിഷ്കർഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്തതിൻ്റെ പേരിലും അവർ തൽക്കാലം വേണ്ടെന്ന് വെച്ചു. അങ്ങനെ അവർ കഅബാലയത്തിൻ്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കി. പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മുമ്പ് 9 അടി മാത്രമുണ്ടായിരുന്ന ഉയരം 15 അടിയായി ഉയർന്നു. തെക്ക് വടക്ക് ചുമരുകൾ 10 മീറ്റർ നീളമുള്ള ചുമരുകളായി മാറി. കിഴക്കും പടിഞ്ഞാറും ചുമരുകൾ 12 മീറ്റർ വീതിയുള്ളതായി അല്ലെങ്കിൽ നീളമുള്ളതായി. പിന്നെ വാതിൽ ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 2 മീറ്റർ ഉയരത്തിലാണ്. ആരാണോ കടക്കുന്നത്, ആരാണോ ഇറങ്ങുന്നത്, അതെല്ലാവർക്കും കാണാൻ കഴിയുന്ന രൂപത്തിൽ ഉയർത്തി വെച്ചു. പിന്നെ തറയുടെ ചുറ്റുഭാഗത്തുമായി ഒരു കെട്ട്, അതായത് കാൽ മീറ്ററോളം ഉയരത്തിൽ 30 സെൻറ്റിമീറ്ററോളം വീതിയിൽ ഒരു കെട്ട്, അത് കഅബാലയത്തിൻ്റെ തറയ്ക്കുള്ള ഭദ്രത എന്ന നിലക്ക് അവരുണ്ടാക്കി. അതിനെയാണ് ഷാദിർവാൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ രൂപമില്ലേ, ആ രൂപം അന്ന് ഉണ്ടായതാണ്, ഖുറൈശികൾ ഉണ്ടാക്കിയതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.